നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വേശ്യാവൃത്തിയും അനാശാസ്യവും ഓൺലൈനിലൂടെ പ്രവാസികൾ അറസ്റ്റിലായി. സംഭവം നടന്നത് Kuwait ഇലാണ്. Kuwait ഇൽ വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടതിനും ഓൺലൈനിലൂടെ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തിയതിനും നാല് പ്രവാസികളാണ് അറസ്റ്റിലായത്. രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലാണ് ഇവരെ പിടികൂടിയതെന്ന് Kuwait ആഭ്യന്തര മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിനും അനാശാസ്യ പ്രവർത്തനങ്ങളും വേശ്യാവൃത്തിയും പ്രോത്സാഹിപ്പിച്ചതിനും പൊതുധാർമ്മികതയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നതിനുമാണ് ഒരാളെ പിടികൂടിയത്. തുടർ നടപടികൾക്കായി ഇയാളെ പിന്നീട് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറുകയാണ് ചെയ്തത്. അതേസമയം സാൽമിയിൽ സുരക്ഷാ വിഭാഗങ്ങൾ നടത്തിയ റെയ്ഡിലാണ് മറ്റു മൂന്ന് പേർ അറസ്റ്റിലായത്. വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടുവെന്ന കുറ്റം ചുമത്തിയാണ് ഇവരുടെയും അറസ്റ്റ് നടന്നത്. ശേഷം ഇവരെയും തുടർ നടപടികൾക്കായി കൈമാറിയിട്ടുണ്ട്. താമസ നിയമങ്ങൾക്ക് വിരുദ്ധമായി Kuwait ഇൽ കഴിഞ്ഞുവരുന്ന മറ്റൊരു യുവതിയെയും പരിശോധനയ്ക്കിടെ അറസ്റ്റ് ചെയ്തു. സ്പോൺസറുടെ അടുത്തുനിന്ന് ഒളിച്ചോടിയതിന് ഇവർക്കെതിരെ നേരത്തെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരെയും നിയമ നടപടികൾക്കായി ബന്ധപ്പെട്ട വകുപ്പുകൾ അധികൃതർക്ക് കൈമാറി. ഇതിനു പുറമെ മഹബൂല മേഖലയിൽ വേശ്യാവൃത്തിയിൽ ഒൻപത് പേർ ഏർപ്പെട്ടതായി അധികൃതർ കണ്ടെത്തിയിരുന്നു. പിടിയിലായ എല്ലാവരെയും തുടർ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറി. പൊതുധാർമ്മികത സംരക്ഷിക്കുന്നതിനും മനുഷ്യക്കടത്ത് ചെറുക്കുന്നതിനുമായി ആഭ്യന്തര മന്ത്രാലയം തുടർച്ചയായ തീവ്ര സുരക്ഷാ നടപടികൾ കർശനമായി തുടരുകയാണ്. കഴിഞ്ഞ മാസവും ഇതുപോലെ Kuwait ഇൽ വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ട ആറ് പ്രവാസി യുവതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ആഭ്യന്തര മന്ത്രാലയവും ആന്റി ഹ്യൂമൻ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റും ചേർന്ന് നടത്തിയ റെയ്ഡിലാണ് ഇവർ പിടിയിലായത്. അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അപ്പാർട്ട്മെന്റുകളും വീടുകളും വാടകയ്ക്ക് നൽകിയിരുന്ന ഒരു പുരുഷനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾക്കായി ഇവരെ ബന്ധപ്പെട്ട അധികൃതർക്ക് കൈമാറുകയായിരുന്നു. ഇതിനിടെ Kuwait ഇൽ വിവിധ മന്ത്രാലയങ്ങളും പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറും മുനിസിപ്പാലിറ്റിയും നടത്തുന്ന റെയ്ഡുകൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സാൽമിയയിൽ നടത്തിയ പരിശോധനകളിൽ നിരവധി വിദേശികളാണ് അറസ്റ്റിലായത്. ഹോട്ടലുകളും അപ്പാർട്ട്മെന്റുകളിലും മറ്റ് സ്ഥാപനങ്ങളിലുമാണ് പരിശോധനകൾ നടക്കുന്നത്. തൊഴിൽ വിപണി ക്രമീകരിക്കുന്നതിനും രാജ്യത്തെ തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിക്കുന്ന കുറഞ്ഞ വരുമാനക്കാരായ വിദേശികളുടെ എണ്ണം കുറയ്ക്കാനും ലക്ഷ്യമിട്ടാണ് ഇത്തരം പരിശോധനകൾ നടത്തുന്നതെന്ന് പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിലെ Employment Protection Sector Deputy Director Doctor Fahad Murad പറഞ്ഞു. സ്പോൺസർമാരുടെ കീഴിലല്ലാതെ മറ്റു ജോലികൾ ചെയ്യുന്നവർ ഉൾപ്പെടെയുള്ളവരെയാണ് റെയ്ഡുകളിൽ ലക്ഷ്യമിടുന്നത്. ലൈസൻസ് ഇല്ലാത്ത ഹോട്ടലുകളിൽ ജോലി ചെയ്യുന്നവരും സ്പോൺസർമാരുടെ കീഴിലല്ലാതെ മറ്റു ജോലികളിൽ ഏർപ്പെടുന്നവരുമായ നിരവധി സ്ത്രീകളെയും പുരുഷന്മാരെയും അറസ്റ്റ് ചെയ്തതായാണ് ഡോക്ടർ ഫഹദ് മുറാദ് പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.